എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വളരെ സന്തോഷകരമായിട്ടുള്ള ചില സൂചനകൾ ഇപ്പോൾ വരുന്നുണ്ട്. ചിലപ്പോൾ ഇലക്ഷന് മുമ്പ് ഒരു ഗഡു കൂടി ലഭിച്ചേക്കാം. അതോടൊപ്പം തന്നെ തന്നെ രാജ്യത്ത് തൊഴിലുറപ്പ് വേതനം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാനമായിട്ടുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്. തൊഴിലുറപ്പ് വേതനം വർദ്ധിപ്പിക്കണം എന്ന ആവശ്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഈ രണ്ട് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് തൊഴിലുറപ്പ് വേതനം വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച സാഹചര്യത്തിൽ തൊഴിലുറപ്പ് വേതനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി കേന്ദ്ര സർക്കാർ തേടിയിരുന്നു. ഇതിൽ ഇപ്പോൾ ഒരു അനുകൂലമായിട്ടുള്ള തീരുമാനം ഉണ്ടായ സാഹചര്യത്തിൽ തന്നെ വരും ദിവസങ്ങളിൽ തൊഴിലുറപ്പ് വേതനം വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ പുതിയ കൂലിയായിരിക്കും ലഭിച്ചു തുടങ്ങുക. ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ വലിയ താമസം ഉണ്ടാകില്ല. നിലവിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് തൊഴിലുറപ്പ് വേതനമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്നത്. അത് മുന്നൂറ്റി അൻപതിലേക്ക് എത്തിയേക്കാം. ഇനി ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ നാനൂറിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല. ഈ ഒരു വർധനവ് ഉണ്ടാകും. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ കേന്ദ്രം മറ്റൊരു ആവശ്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ വെക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡുവിൻ്റെ വിതരണത്തിനുള്ള ആവശ്യമായിരിക്കും അത്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പ് ആരംഭിച്ചിട്ടുള്ളതാണ് കിസാൻ സമ്മാൻ നിധി. അത് പതിനഞ്ച് പതിനാറ് ഗഡുക്കൾ ഇതിനകം തന്നെ വിതരണം ചെയ്തു. ഇനി പതിനേഴാം ഗഡുവാണ് ലഭിക്കാനുള്ളത്. പതിനാറാം ഗഡു ലഭിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും പതിനേഴാം ഗഡുവിനും അർഹതയുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ E K Y C, land verification, Aadhaar seeding ഇവയെല്ലാം ശരിയാക്കിയാൽ പതിനേഴാം ഗഡു നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുമ്പ് മുടങ്ങിയിട്ടുള്ള ഗഡു എല്ലാം കൂടി ഇനി ഒരുമിച്ച് ലഭിക്കില്ല. എന്നാണോ ഇതെല്ലാം പൂർത്തീകരിക്കുന്നത് അന്ന് മുതൽ ആ മാസത്തെ ആ ഒരു ഗഡുവായിട്ട് മാത്രമേ ഇനി മുതൽ അങ്ങോട്ട് ലഭിക്കുകയുള്ളൂ. പഴയതുപോലെ കുടിശ്ശിക ലഭിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ ഒരു തുക വിതരണത്തിനുള്ള സാധ്യതയും ഇപ്പോൾ തെളിയുന്നുണ്ട്. ഇനി കേന്ദ്ര സർക്കാർ ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ ഈ ഒരു പതിനേഴാം ഗഡു രണ്ടായിരം രൂപ ഈ രാജ്യത്തെ ഒൻപത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി നമുക്ക് ലഭിക്കേണ്ടത് പതിനേഴാം ഗഡു ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ്. അത് ഏപ്രിൽ ലഭിക്കണമെങ്കിൽ ഈ ഇലക്ഷനോടനുബന്ധിച്ച് ലഭിച്ചാലേ ഉള്ളൂ. ഇല്ലെങ്കിൽ അത് അവസാന മാസങ്ങളിലേക്ക്, അതായത് ജൂൺ മാസത്തേക്കോ ജൂലൈ മാസത്തേക്കോ നീളാനുള്ള സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം ജൂലൈ മാസത്തിൽ ബജറ്റ് ഉണ്ടാകും. ആ ബജറ്റിൽ ഒരു വർധനവ് ബജറ്റിൽ വർധനവ് ഉണ്ടാകുമോ എന്ന ആകാ